അഞ്ച് പതിറ്റാണ്ടിൻ്റെ പാട്ടോർമ്മകൾ നമുക്ക് സമ്മാനിച്ചിട്ട് പ്രിയപ്പെട്ട ഭാവഗായകൻ വിടവാങ്ങിയിരിക്കുകയാണ്. പൗർണമി, പാട്ട് വർഷങ്ങളായിരുന്നു ഇത്രയും കാലം ഭാവഗായകൻ നമുക്ക് വിരഹവും ദുഃഖവും പ്രണയവും ഒക്കെ സമ്മാനിച്ച പുതുതലമുറയ്ക്കും പഴയ തലമുറയ്ക്കും പരിചിതനായ ജയചന്ദ്രൻ നമ്മളെല്ലാവരെയും വിട്ടുപോയിരിക്കുകയാണ്.
അതെ അതെ
എല്ലാവർക്കും അതൊരു ഷോക്കായിരുന്നു. അദ്ദേഹത്തിന് അസുഖബാധിതനായിരുന്നു, അദ്ദേഹം അർബുദ ചികിത്സയുണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നലെ വളരെ പെട്ടെന്നാണ് ആ ശ്വാസതടസ്സം ഉണ്ടാവുകയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ പെട്ടെന്ന് തന്നെ മരിക്കുകയും ചെയ്തത്. അതൊരു ഗാനലോകത്തിനെ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർക്കും മലയാളികൾക്കും ഒക്കെ ഒരു വല്ലാത്ത വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായി മാറി. വലിയ വലിയ കോൺട്രവേഴ്സ്യൽ ന്യൂസിൻ്റെ ഇടകളിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വാർത്തകൾ കേട്ട് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞ ആ ചാനലുകളും ജനങ്ങളും എല്ലാവരും തന്നെ, സോഷ്യൽ മീഡിയ എല്ലാവരും തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വാർത്തയിലേക്ക് പോയിരിക്കുകയാണ്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. നമുക്ക് ശരിയാ. അതെ അതെ
എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന, എനിക്കൊന്ന് പുതുവർഷത്തിൽ ഏറ്റവും അധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു വിയോഗത്തിലൊന്നാണ് പ്രിയ പ്രിയപ്പെട്ട ജയചന്ദ്രൻ്റെ വിടവാങ്ങൽ.
അതെ അതെ തീർച്ചയായും. ഇപ്പം എല്ലാവർക്കും മരണം എന്നോ എന്നാണെങ്കിലും വരും, കടന്നു വരും, അല്ലെങ്കിൽ സംഭവിക്കുമെന്നെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം.
അതൊരു സത്യമാണ്.
എങ്കിൽ പോലും ഇങ്ങനെയുള്ള മരണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ സ്വാധീനിച്ച, അല്ലെ ഒരുപാട് ആളുകളെ സ്വാധീനിക്കാൻ കഴിഞ്ഞ ഒരു വളരെ മനോഹരമായ ഒരു ശബ്ദത്തിന് ഉടമയായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ, അല്ലേ?
അതെ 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 അതാണ് ഭാവഗായകൻ.
അപ്പം അതെ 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 തീർച്ചയായും.
അദ്ദേഹത്തിന്റെ സൗണ്ട് കണ്ടിട്ടാണ് ഭാവഗായകൻ എന്ന് വിളിച്ചിരിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഈ പറയുന്ന നേട്ടങ്ങളും എല്ലാം അദ്ദേഹം സ്വയം അല്ലെങ്കിൽ അയ്യ അദ്ദേഹത്തിന്റെ സൗണ്ട് കൊണ്ട്, ആ ശബ്ദം കൊണ്ട് നേടിയെടുത്തതാണ്, അല്ലേ?
അതെ അതെ വേറിട്ട ഒരു അതെ വേറിട്ട ഒരു ഒരു വ്യക്തിത്വത്തിനും പാട്ടിനും ഗാനത്തിനും ഉടമയായിരുന്നു അദ്ദേഹം.
നിരവധി. അതെ. ഇപ്പം ആ, ശാരിക പറഞ്ഞു അഞ്ച് പതിറ്റാണ്ട് എന്ന് പറഞ്ഞു. അഞ്ച് പതിറ്റാണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒതുക്കി കളയണ്ട.
അതെ അതെ
അഞ്ച് പതിറ്റാണ്ട് എന്ന് പറയുന്നത് അൻപത് വർഷങ്ങളോളമാണ്.
അതെ അൻപത് പാട്ട് വർഷങ്ങൾ.
അതെ അതെ അൻപത് വർഷം കൊണ്ട് എത്രയോ എത്ര ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ടാവും. അതിന് നമുക്ക് തന്നെ അറിയാം. പ്രത്യേകിച്ച് ഈ നയൻറ്റീസ് കിഡ്സിനെ, എൻ്റെ പേഴ്സണലി അഭിപ്രായത്തിൽ നയൻറ്റി നയൻറ്റീസ് കിഡ്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാടിയ പാട്ടുകൾ കേൾക്കാത്തവരായിട്ട് ഒരാൾ പോലും ഉണ്ടാവില്ല ഈ ലോകം.
അതെ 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 ഉണ്ടാവില്ല.
എ- എവിടെയൊക്കെ മലയാളികളുണ്ടോ അല്ലെങ്കിൽ മലയാളികൾക്ക് പുറമെ അന്യഭാഷയിലുള്ള ആളുകൾ പോലും ഇഷ്ടപ്പെടുന്നൊരു സൗണ്ട്, ശബ്ദത്തിനുടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചെറുപ്പം മുതലുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു വിയോഗം സംഭവിച്ചതിന് ശേഷം വീണ്ടും പൊങ്ങി വരുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഏറെ ഏറെ എ, വേദന ഉണ്ടെന്നുള്ള കാര്യം.
അതെ അതെ നമുക്കൊരിക്കലും അദ്ദേഹത്തെ, ഞാൻ പൗർണമി നേരത്തെ പറഞ്ഞ പോലെ കലാകാരന്മാർക്ക് മരണമില്ല, പ്രത്യേകിച്ചും പാട്ടുകാർക്ക്.
അതെ,
നമ്മളപ്പോൾ കൊതി കൊതിക്കാറുണ്ടല്ലേ നമുക്കൊന്ന് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്.
ശരിയാ.
തീർച്ചയായിട്ടും മല പാട്ട് കേൾക്കാത്ത മനുഷ്യന്മാർ ഈ ലോകത്തുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ ലോകത്ത് തന്നെ, not Malayalees only, ലോകത്ത് തന്നെ ഉണ്ടാവില്ല. അതിൽ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഒരു ഭാവഗായകൻ്റെ പാട്ടുകൾ ഇത്രയും മനോഹരമായ, അദ്ദേഹത്തിന് ഒരു പാട്ട് പോലും ഫ്ലോപ്പായി പോയിട്ടില്ല.
ഇല്ല, എല്ലാം ഹിറ്റുകളായിരുന്നു.
പാട്ടിയ പാടിയ പാട്ടുകളെല്ലാം തന്നെ ഹിറ്റുകളാണ്. എനിക്കൊന്നു യേശുദാസ് യേശുദാസ് ഗാന്ധർവ ഗായകൻ, അദ്ദേഹത്തിന്റെ സമയത്ത് കയറി വന്ന ഒരു ഗായകനാണ് ജയചന്ദ്രൻ എന്ന് പറയുന്നത്.
ഉം,
അദ്ദേഹം യൂത്ത് ഫെസ്റ്റിവൽ യുവജന യുവജനോത്സവത്തിലൂടെ വന്നതാണ്.
ഉം, അതെ അതെ
ആ സമയത്ത് ഇവർ തമ്മിൽ കോർക്കാൻ തുടങ്ങി. അവർ തമ്മിലൊരു ആരോഗ്യപരമായ മത്സരം ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന ജയചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, യേശുദാസ് പാടാൻ വെച്ചിട്ട് പോയ അല്ലെങ്കിൽ പാടാൻ അദ്ദേഹത്തിന്റെ തിരക്കുകൾ കൊണ്ട് പാടാൻ കഴിയാതെ പോയ പാട്ടുകളാണ് ജയചന്ദ്രന് കിട്ടിയിരുന്നത്. പക്ഷെ ആ പാട്ടുകളെല്ലാം തന്നെ പാടി ഹിറ്റാക്കിയ, പാടി മനോഹരമാക്കിയ,
അതെ അതെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തൻ്റെതായ ഒരു ഇടം ആ അവിടെ നേടിയെടുക്കാൻ, അല്ലെങ്കിൽ ഈ ഗാനലോകത്ത് നേടിയെടുക്കാൻ.
അതെ, മലയാളികളുടെ ഹൃദയത്തിൽ നേടിയെടുക്കുക എന്ന് പറയുന്ന ചില്ലറ കാര്യമല്ല. അദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ, ഏതാണ്ട് പത്തൊമ്പതിനായിരം ഗാനങ്ങളാണ് കണക്ക് പ്രകാരം അദ്ദേഹം ആലപിച്ചിരിക്കുന്നത്.
ശരിയാ.
ഈ ഇത്രയധികം അമ്പത് വർഷക്കാലം എന്ന് പറഞ്ഞ ചില്ലറ കാലമല്ല.
അതെ അതെ അതെ. അ- അത് അതിനകത്ത് എടുത്തു പറയും, പത്തൊൻപതിനായിരം ഗാനങ്ങൾ എന്ന് പറയുമ്പോഴും ഞാനിപ്പോൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ നയൻറ്റീസ് കിഡ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ആ, ഏത് ഏതൊരു പാറ്റേണിലെ പാട്ടുകളാണെന്ന് നമുക്കറിയാം. പക്ഷെ അതൊന്നും ഒരെണ്ണം ഓ- ആയിട്ട് നമുക്കല്ലേ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ആയിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല, അത്ര അധികമുണ്ട്.
അതെ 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 ഉം.
എല്ലാം തന്നെ മികച്ച, ഒന്നിനൊന്നിന് മികച്ചതാണെന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ?
അതെ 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 പൗർണമി, അതുപോലെ പൗർണമി പറഞ്ഞ നയൻറ്റീസ് കിഡ്സും എയ്റ്റി ഫൈവ് കിഡ്സും എയ്റ്റീസ് കിഡ്സും ഒക്കെ ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ. കാരണം ഇദ്ദേഹത്തെ പോലെ ലെജൻഡറിയുടെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരുന്നു.
തീർച്ചയായും. അതെ അതെ, ജീവിച്ചിരുന്നു, ശരിയാ.
അദ്ദേഹം മരിച്ചു, ഇപ്പോൾ കാലവിനികൾക്ക് മറഞ്ഞാൽ പോലും നമ്മുടെ മക്കളോട് അല്ലെങ്കിൽ നമ്മളുടെ വരുന്ന തലമുറയോട് നമുക്ക് പറയാം, ഞങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്ന കുട്ടികളാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം.
അതെ, അഭിമാനത്തോടെ പറയാം.
അത്രയും പറയുമ്പോൾ തന്നെ നമുക്കൊരു രോമാഞ്ചമാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ ശവമടക്കം നടന്നിട്ടില്ല, മറ്റന്നാളത്തേക്കോ നാളത്തേക്കോ ആണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ഒരിക്കലും മറക്കാനാവാത്ത ഒരു പിടി ഒരു പിടി എന്ന് പറയാൻ പറ്റില്ല, ഡസൻ എന്ന് പറയാൻ പറ്റില്ല, ആയിരത്തിലധികം ഗാനങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചു.
ഒരുപാട് അധികം
എന്ത് പറഞ്ഞാലാണ് അദ്ദേഹത്തെ വിയോഗത്തെ നമുക്ക് നികത്താനാവുന്നത് അറിഞ്ഞുകൂടാ. എങ്കിലും അദ്ദേഹത്തിന് ഒരുപാട് നല്ല, പ്രത്യേകിച്ചും എനിക്കൊന്ന് അദ്ദേഹത്തിന്റെ കാലഘട്ടം നിറം എന്ന സിനിമ എനിക്കൊന്ന് മലയാളികൾക്ക് മറക്കാൻ പറ്റാത്തൊരു ഒരു സിനിമയാണ്. ആ നിറത്തിലാണ് അദ്ദേഹം വെറൈറ്റി, അതായത് പ്രായം തമ്മിൽ മോഹം നൽകി എന്ന് പറഞ്ഞ പോലെ ആ പാട്ട് ഒരു അദ്ദേഹത്തിന്റെ പ്രായത്തിൽ ആ സമയത്ത് അദ്ദേഹം പാടേണ്ട ഒരു പാട്ടായിരുന്നില്ല.
നല്ല കോമ്പിനേഷനും ആയിരുന്നല്ലോ ആ ചിത്രത്തിന്.
പക്ഷെ ആ പാട്ടിനെ പിന്നീട് ആ പാട്ട് ഹിറ്റായി കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഗായകനെ തിരക്കുന്നു, ഇത് ജയചന്ദ്രൻ പാടിയതാണോ, അദ്ദേഹത്തിന് ഇത്, കാരണം അതുവരെ അനുരാഗ ഗാനം പോലെയുള്ള പാട്ടുകൾ പാടി ഹിറ്റാക്കിയ ആ മനുഷ്യൻ
അതെ. അല്ല, ആ- ആ രീതിയിലുള്ള നിരവധി നിരവധി പാ- പാട്ടുകളുണ്ട്. അതായത് പറയുന്നുണ്ട്, ഇപ്പൊ ഈ വാർദ്ധക്യ സഹജമായ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിട്ടും വളരെ യങ് വോയിസിൽ പാടാൻ കഴിവുള്ള മറ്റൊരാള് മലയാളം ബാധിച്ചിട്ടേ ഇല്ല.
പാട്ടുകൾ പാട്ടുകൾ വാർദ്ധക്യം അദ്ദേഹത്തിന്റെ പാട്ടിനെ ബാധിച്ചിരുന്നില്ല ഒരിക്കലും. അദ്ദേഹം ആ പാട്ടിൽ ഇന്നും യൗവന തീക്ഷ്ണവും യൗവനയുക്തവുമായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പല സ്റ്റേജ് ഷോകളിലൊക്കെ, ഏഷ്യാനെറ്റിലൊക്കെ സ്റ്റേജ് ഷോകളിൽ അദ്ദേഹം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
ഒന്നുകൂടെ മിടുക്കനായിട്ടാണ് എനിക്കെപ്പോഴും ഫീൽ ചെയ്തത്.
അതെ. അതുപോലെ തന്നെ അദ്ദേഹം പല സ്ഥലങ്ങളിലും ഷോകൾ, അതായത് ആളുകൾ കൂടുന്ന ഇടങ്ങളിൽ പ- പരിപാടി അവതരിപ്പിക്കാൻ പോയപ്പം ഞാൻ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടതാണ്, മഹാരാജാസിൽ, കൊച്ചി മഹാരാജാസിൽ അദ്ദേഹം ഒരു പാട്ട് അല്ലെങ്കിൽ പരിപാടി അവതരിപ്പിക്കാൻ വന്നു. രാത്രി ഏറെ വൈകി, ഒരു മണി രണ്ട് മണിയോളമായി, ആ പാട്ട് അവസാനിച്ചില്ല. അദ്ദേഹം എന്നിട്ട് ചോദിക്കുകയുണ്ടായി, ആ നേരം വെളുക്കാറായി, നമുക്ക് നിർത്തണ്ടേ എന്ന്. അതായത് അത്രയും ആ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ലയിച്ചിരുന്നു പോയി കാണികളെല്ലാവരും എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതുമാത്രമല്ല, അസ് എ അസ് എ individual, ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം വളരെ കറതീർന്നൊരു മനുഷ്യനായിരുന്നു. കാരണം ജാടകൾ ഏതുമില്ലാത്ത കാര്യങ്ങൾ മുഖത്തു നോക്കി പറയുന്ന ഒരു വ്യക്തി. കൊച്ചി രാജകുടുംബത്തിലെയാണ്, അതെ സത്യസന്ധ കൊച്ചി രാജകുടുംബത്തിലെ നിന്ന് വന്നൊരു വ്യക്തിയായിരുന്നു.
സത്യസന്ധനായ മനുഷ്യൻ.
അതാ ഈ പറയുന്ന പോലെ പാലിയത്ത് കുടുംബത്തിലെ, തിരുവിതാംകൂർ പാലിയത്ത് കുടുംബത്തിലെ ഇളയ സന്തതിയായിരുന്നു അദ്ദേഹം.
ഉം.
അതോടൊപ്പം തന്നെ എന്നിട്ട് പോലും ഒരിക്കലും അദ്ദേഹത്തിന്റെ ആ ഒരു ജാടയൊന്നും ആൾക്കാരോട് അദ്ദേഹം കാണിച്ചിരുന്നില്ല.
കാണിച്ചില്ല. വളരെ
ഏറ്റവും വിനയാന്വിതനായ ഒരു മനുഷ്യനും കാര്യങ്ങൾ മുഖത്ത് വെട്ടിത്തുറന്ന് പറയുന്ന ഒരു മനുഷ്യനുമായിരുന്നു. അത് വ്യക്തിത്വം കൊണ്ടും പ്രഭയുള്ള ഒരു മനുഷ്യനായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന് സ്വർഗ്ഗവാതിൽ തീർച്ചയായിട്ടും തുറന്ന് സ്വർഗ്ഗവാതിൽ കയറി അദ്ദേഹം ഇപ്പോൾ പോയിട്ടുണ്ടാവുമായിരിക്കാം. മലയാളികൾക്ക് തീരാ നഷ്ടം തന്നെയാണ്.
ഈ ഇതുപോലുള്ള ഗായകർ ഇനി ഉണ്ടാകുമോ, ഈ നൂറ്റാണ്ടിലുണ്ടാകുമോ എന്ന് തന്നെ നമുക്കറിയില്ല. ഇങ്ങനെയുള്ള വലിയ വലിയ കലാകാരന്മാർ ഒരുപാട് പേര് നമ്മളെ വിട്ടുപോയി, അഭ്രപാളികളിലേക്ക് മറഞ്ഞുപോയി. അത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ജയചന്ദ്രനും കൂടെ ആയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഹൃദയത്തിലൊരു വിങ്ങലുണ്ട്. എന്നാലും മരണം ഒരു സത്യമാണ്. അത് ആരെയും ആരെയും ഒരിക്കലും നമുക്ക് ഈ ഭൂമിയിൽ ഒരിക്കൽ ജനിച്ചാൽ മരിച്ചേത് അടങ്ങും. ആ സത്യത്തെ നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവും. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ അനശ്വരമായിട്ട് തന്നെ നിലനിൽക്കുന്നു, എന്നും നിലനിൽക്കുകയും ചെയ്യും.